ക്രിസ്മസിന് അന്ന് വീഡിയോ ഇട്ടപ്പോഴേ പലർക്കും ഉണ്ടായൊരു സംശയമാണ്, ഞങ്ങൾ മൂന്ന് പേരെ എന്താ ഇടത്തെ കൈ കൊണ്ട് ഫുഡ് കഴിക്കണേ, അത് മോശമല്ലേ, അപ്പോൾ വലത്തെ കൈ എന്താ യൂസ് ചെയ്യാത്തേ എന്നൊക്കെ. സത്യത്തിൽ ഞങ്ങൾ മൂന്ന് പേരും വലത്തെ കൈയാണ് ഫുഡ് കഴിക്കാനായിട്ട് യൂസ് ചെയ്യാറ്. നമ്മുടെ നേരത്തെയുള്ള വീഡിയോസ് ഫോളോ ചെയ്യുന്നവർക്ക് അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും കേട്ടോ. പക്ഷേ അന്നിട്ട വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് എടുത്തിരിക്കുന്നത് സെൽഫി ക്യാമറ യൂസ് ചെയ്തിട്ടാണ്. ചിലരുടെ ഫോണിൻ്റെ സെൽഫിയിൽ മിറർ ഇമേജ് ആയിട്ടാകും കാണുക. ഈ വീഡിയോ കണ്ടോ, ഇത് സെൽഫിയിൽ എടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ അടുത്ത ഭാഗം എടുത്തിരിക്കുന്നത് പ്രൈമറി ക്യാമറയിലുമാണ്. രണ്ടിൻ്റെയും വ്യത്യാസം നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനിയിപ്പോൾ അടുത്ത പോർഷൻ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. കണ്ടോ, ഇതെടുത്തിരിക്കുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രൈമറി ക്യാമറയിൽ. രണ്ടും കണ്ടോ, ഞാൻ ഒരേ പൊസിഷനിൽ ഇരുന്ന് രണ്ട് രീതിയിൽ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ രണ്ടിൻ്റെയും ആ ഒരു വ്യത്യാസം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ ചില ഫോണിലും ചിലപ്പോൾ സെൽഫി വീഡിയോ എടുത്തു കഴിയുമ്പോൾ മിറർ ഇമേജ് ആയിട്ടായിരിക്കും കാണുക. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്താൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്ന് പേരും വലത്തേ കൈ കൊണ്ട് തന്നെയാണ് ഫുഡ് കഴിക്കുന്നത്. ഇനിയും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ലോങ് വീഡിയോ രണ്ട് ദിവസത്തിനകം അപ്ലോഡ് ചെയ്യാം കേട്ടോ.